പഠിച്ചു മമ്മൂക്കിൻ കേരള തിരുനെറ്റിയിലും നിന്റെ തിളങ്ങുന്നു ബിന്ദിയ പല ജാതി മതം ഒരൊറ്റ.
കേൾക്കാൻ പോകുന്നത് എൻ്റെ തൊണ്ടയിൽ നിന്ന് വരുന്ന സൗണ്ടാണ്. ആക്ച്വലി 100% ഹ്യൂമൻ വോയിസ് ആണ്. ചെറിയ സാമ്പിൾ കാണിക്കാം ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. ഇതാണ് ബീറ്റ് ബോക്സിംഗ് എന്ന് പറയുന്നത്. എന്നെ ഇവിടെ എത്ര പേർക്കറിയാം? പണ്ട് കോമഡി ഉത്സവം എന്ന് പറഞ്ഞ പ്രോഗ്രാം ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് റിയാലിറ്റി ഷോ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കേട്ട ശബ്ദം ഫുള്ള് ഈ മനുഷ്യന്റെ തൊണ്ടയിൽ നിന്ന് വന്നതാണ്. ഇത് കണക്ട് ചെയ്തിട്ടുള്ള പരിപാടികളൊന്നുമല്ല.
അതെ, ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.
ഡൗട്ടുള്ളവരുണ്ടോ ഇങ്ങനല്ലേ എന്ന്? എന്നാ ADJ ഒരു ടെസ്റ്റിങ്ങിന് ഒരു സാധനം കൂടി കൊടുക്കാൻ പറ്റുമോ?
ഇത് പഠിക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. പാ എന്ന് പറഞ്ഞ അക്ഷരം കുറച്ച് ഫോഴ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പറഞ്ഞു നോക്കാം. തുപ്പല്ലേ ഇങ്ങോട്ട്. സാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക. ഇത് ഫോഴ്സിൽ മനസ്സിൽ പാസ കാസ. മൈക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ച് കുറച്ചും കൂടെ ഉച്ചത്തിൽ പറയുകയാണെങ്കിൽ പ്രാക്ടീസിലൂടെ അങ്ങനെ കിട്ടും. എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ADJ സിനിമയിൽ ഏതെങ്കിലും ബീച്ച് ഇത് വെച്ച് ചെയ്യാൻ പറ്റുമോ?
മമ്മൂക്ക ഫാൻസ് ഉണ്ടോ? മമ്മൂക്ക ഓക്കെ.
മമ്മൂക്കയുടെ ഏത് പടം? ഒരു മാസ് പടം മമ്മൂക്കയുടെ ഏത് പിടിക്കാൻ പറ്റും?
എനിക്കിഷ്ടപ്പെട്ട മമ്മൂക്കയുടെ, എനിക്ക് കുറേ സിനിമ ഇഷ്ടമാണ്, പക്ഷെ ഭയങ്കര ഇലക്ട്രോണിക് ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്തിട്ടുള്ളൊരു പടമാണ് big B,
Big B, okay. Gopi Sundar, Gopi Sundar സാറിന്റെ മ്യൂസിക്
Gopi സുന്ദറിന്റെ. അപ്പം അതിലെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്ത് ആ പുള്ളിക്കാരൻ എൻ്റർ ചെയ്യുമ്പം ഇതേ കണക്ക് തന്നെ ഭീഷ്മപർവം.
തരാം. ഭീഷ്മപർവം സുഷിൻ ശ്യാമിന്റെ മ്യൂസിക്.
അതെ,
അതില് BJ ഒക്കെ റെഡിയാണോ? ഹേ കാലിക്കറ്റ്, യെസ്. മെയിൻ സാധനം വരട്ടെ.
Mass ഒരു കോമഡി മൂവിയിൽ ചെയ്യാൻ പറ്റുമോ? കോമഡി
കോമഡി ആട് സിനിമ കണ്ടിട്ടുണ്ടോ? സർബത്ത് ഷമീറിന് ഇഷ്ടമാണോ?
ആട് സിനിമ ബാക്കിയെണ്ണം അവിടെ ഉണ്ട്.
അയ്യോ അയ്യോ സോറി, ഞാൻ ഇവിടെ മാത്രമേ ഇങ്ങോട്ട്.
ആട് ത്രീയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബീറ്റ് ബോക്സ്.
ബീറ്റ് ബോക്സ് ചേട്ടാ, സർബത്ത് ഷമീർ എൻ്റർ ചെയ്യുമ്പോൾ പുള്ളിക്കാരൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്. ഞാൻ തൊണ്ട കൊണ്ട് ചെയ്യാണ്, ഓക്കെ. തെറ്റുകുറ്റങ്ങളുണ്ട് പക്ഷേ
നമ്മുടെ കേരളക്കരയിലെ ആദ്യത്തെ പ്രൊഫഷണൽ ബീറ്റ് ബോക്സറാണ് ആദർശ് DJ. എനിക്ക് തോന്നുന്നു റാപ്പിനുണ്ടായിരുന്ന ഉണ്ടാകുന്ന ഒരു ഉയർച്ച ബീറ്റ് ബോക്സിനെത്തി അതിന്റെ ലീഡിങ് മുന്നിൽ നിൽക്കേണ്ട ആളാണ് നമ്മുടെ സ്വന്തം ആദർശ് DJ.
ഞാൻ ഒരെണ്ണം കൂടെ കാണിക്കട്ടെ ലാസ്റ്റായിട്ട്.
പിന്നെന്താ,
നമ്മളൊക്കെ കാറിലും ബസ്സിലൊക്കെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ കാറിനകത്ത് DJ ഇടുക, ഇതേ സമയം പുറത്തിറങ്ങി നിൽക്കുമ്പോൾ
കാറിന് പുറത്തിറങ്ങി നിൽക്കുമ്പോൾ അകത്ത് DJ play ചെയ്യണേ, പക്ഷെ എന്തായിരിക്കും സൗണ്ട് വ്യത്യാസം?
വ്യത്യാസം കറക്റ്റ് ആണെങ്കിൽ മാത്രം കൈയടിച്ചാൽ മതിയേ.
നമ്മൾ കാറിനകത്തോട്ട് കയറി ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങി റാപ്പ് കേട്ട് ബീറ്റ് ബോക്സ് കേട്ട് രണ്ടുകൂടെ ഒരുമിച്ച് കേൾക്കാൻ റെഡിയാണോ കോഴിക്കോട്? മേടിച്ച ഞാനൊരു റാപ്പ് ചെയ്യാം, അതിനനുസരിച്ച് ബീറ്റ് ബോക്സ് ചെയ്യാൻ പറ്റുമോ?
ശരി ശരി.
ബീറ്റ് ബോക്സ് ഉണ്ടെങ്കിൽ എന്തിന് DJ? യോ തെക്കു നിന്ന് വരും ദൈവത്തിന്റെ സ്വന്തം ജനത, മലയാള തീരം തേടും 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 വടികൾ കടന്നു കേറുന്നില്ല, നേടും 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 വിജയം കടന്നു വരും. അല്ല നാടും നഗരവും പാടും തലകണ്ട കലവില നമ്മൾ ഞോടിക്കാതെ ഇവിടെ കാരണങ്ങുകില്ലൊരില്ല കാലമേറി കടലായത് കൊലവറിയതിനെ കൈകൊട്ടിയാണ് ഇച്ചിരി കാലമായി ഒരു മുഴ പിടിച്ചു നിന്നാൽ ഇനിയുണ്ടൊരു മറുപടി. വാ ഒരൊറ്റ ജനത, ഒരൊറ്റ India. You know, say ഒരൊറ്റ ജനത, ഒരൊറ്റ ഇന്ത്യ.